നമസ്കാരം. കൊല്ലം മയ്യനാട് വൻ ലഹരി വേട്ട. പോത്ത് വളർത്തലിൻ്റെ മറവിൽ ലഹരി കച്ചവടം നടത്തിയ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. ഇവിടെ നിന്ന് വൻതോതിൽ ലഹരി ഗുളികകൾ കണ്ടെത്തി. കൊല്ലം മയ്യനാട് കുറ്റിക്കാട് എന്ന സ്ഥലത്ത് ബോംബെ അനന്തു എന്നറിയപ്പെടുന്നയാളിൻ്റെ പുരയിടത്തിൽ നിന്നാണ് തൈറോയിഡിനും ക്യാൻസറിനുമടക്കം ഉപയോഗിക്കുന്ന ഗുളികകളുടെ വൻ ശേഖരം പിടികൂടിയത്. ഇതിൻ്റെ വിതരണക്കാരായ മയ്യനാട് വലിയവിള സുനാമി ഫ്ളാറ്റിൽ ഫ്രാൻസിസ് അലക്സാണ്ടർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. അനന്തു ഇവിടെ സ്ഥലം വാങ്ങി ചുറ്റുമതിൽ നിർമ്മിച്ച് രണ്ട് പോത്തുകളെ ഇതിനുള്ളിൽ വളർത്തുകയായിരുന്നു. ഇതിൻ്റെ മറവിലാണ് ലഹരി കച്ചവടം നടത്തി വന്നിരുന്നത്. പോത്തുകളെ പരിപാലിക്കാൻ എന്ന നിലയിൽ ഫ്രാൻസിസും അലക്സും ഇവിടെ എത്താറുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ ഇവിടെ കച്ചവടം നടത്തി വന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എ സി പി ഷെരീഫിൻ്റെ നിർദ്ദേശാനുസരണം ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിൻ്റെ നേതൃത്വത്തിൽ sub inspector Ranjith, grade S I Noushad, C P ഒമാരായ അനീഷ്, സജിൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. കണ്ടല്ലോ, ഒരു സൂട്ട് കേസിൽ ഇത്രയധികം ഗുളികകൾ, ഈ തൈറോ തൈറോയിഡിനും ഒരു ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുന്ന ഗുളികകളാണ്, വലിയൊരു ലഹരി പിടിക്കുന്ന ഗുളികകളാണ്. എന്തായാലും ഇത് city police commissioner Kiran Narayanan ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇരവിപുരം പോലീസ് ഇവിടെ എത്തിയിട്ട് ഇതെല്ലാം പിടികൂടുന്ന അതിൻ്റെ ദൃശ്യമാണ് കാണുന്നത് പ്രേക്ഷകരെ. ഇച്ചിരി കുറച്ചൊന്നുമല്ല, ഒട്ട ഒട്ടേറെ ഗുളികകളാണ് ഈ തൈറോയിഡിനും ക്യാൻസറിനും ഉപയോഗിക്കുന്ന ഗുളികകളാണ് ഇവിടെ നിന്ന് പിടികൂടിയിട്ടുള്ളത്. അതിൻ്റെ എത്രയുണ്ടെന്നൊക്കെ നോക്കി തിട്ടപ്പെടുത്തുന്ന ദൃശ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ തിട്ടപ്പെടുത്തുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും കൊല്ലം മയ്യനാട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ലഹരിയായിട്ട് ലഹരിയുമായിട്ടുള്ള ഗുളികകളോ മറ്റു വസ്തുക്കളോ കുറേ കാലമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇതിപ്പോൾ വീണ്ടും കൊല്ലം കുറ്റിക്കാട്, മയ്യനാട് കുറ്റിക്കാട് എന്ന സ്ഥലത്ത് നിന്നാണ് ഇത്രയധികം ഗുളികകളുമായിട്ട് ഇരുവരും പോലീസ് ഈ രണ്ടുപേരെ പിടികൂടിയിട്ടുള്ളത്. കണ്ടല്ലോ, പിന്നെ മഹസറൊക്കെ എഴുതുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതറിഞ്ഞുകൊണ്ട് ഒട്ടേറെ ജനങ്ങളൊക്കെ ഈ ഈ പുരയിടത്തിലോട്ട് വന്നിട്ടുണ്ട്. News India twenty four, Kollam.